ഗെയിമിൽ നിങ്ങൾ തന്നെ സിറ്റി വരാത്ത എന്നെ ഏതൊക്കെ പ്ലേയേഴ്സാണ് സിറ്റിയിൽ ഡ്രാഗ് ചെയ്യണേ? അത് പറഞ്ഞപ്പോഴാ ഇന്നലെ അടിച്ച് അവൻ്റെയൊക്കെ അങ്ങ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ കുറച്ച് നാൾ സായിപ്പിൻ്റെ കൂടെ ആയതുകൊണ്ട് എനിക്ക് സായിപ്പിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. വാ തുറന്നാൽ ഇപ്പോൾ എനിക്ക് അവൻ്റെ കൂടെ അവൻ്റെ കൂടെ കളിച്ച് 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 ഇപ്പോൾ വാ തുറന്നാൽ എനിക്ക് അത് മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ കൊണ പറഞ്ഞവന്മാർക്കൊക്കെ ഇന്നലെ അടിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആൻഡ് കുറച്ച് ചേഞ്ചസ് ഉണ്ട്, അതും കൂടി നിങ്ങളോട് പറഞ്ഞിട്ട് ഏഹ്, ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ഫ്രോ സോ ഫ്രം the ഒരു നമ്മൾ ഇപ്പം ഏഹ്, ഈ ഒരു ഗ്യാപ്പിൽ നിന്ന് തുടങ്ങുമായതുകൊണ്ട് ഈ ഒരു ഗ്യാപ്പിൽ നിന്ന് തുടങ്ങുമായതുകൊണ്ട് ടി വിയിൽ ഞാൻ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്താൻ പോവാണ്. ടി വിയിൽ ഞാൻ കുറ- കുറച്ച് ചേഞ്ചസ് ഒക്കെ ഞാൻ വരുത്തുകയാണ് ഗൈസ്. അപ്പോൾ ടി വിയിൽ നമ്മൾ കുറച്ച് പ്ലേയേഴ്സിനെ, അതായത് ഒട്ടും കളിക്കാൻ ഇപ്പം ആർ പി കളിക്കാൻ അല്ലെങ്കിൽ അവർക്ക് ആർ പി കയറാനുള്ള ഇതില്ലാത്ത കുറച്ച് ആൾക്കാരെ നമ്മൾ മാറ്റിയിടുകയാണ്. ആൻഡ് രണ്ട് മൂന്ന് റിക്രൂട്ട്മെൻറ്റ് ഉണ്ടാവും. That will be very exclusive. And നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പലരും അല്ലെങ്കിൽ ചിലപ്പം ടി വിയിൽ വരാൻ സാധ്യതകളൊക്കെ ഉണ്ടാവാം. ആൻഡ് മെന്നി കംപ്ലീറ്റ്ലി ടി വിയുടെ ക്രിയേറ്റേഴ്സിൻ്റെ കാര്യങ്ങൾ മൊത്തം ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ മെന്നി ആയിരിക്കും ഇനി അതൊക്കെ ഡീൽ ചെയ്യുന്നത്. അപ്പം മെന്നി ഇനി ആർ പിയിലും അതിലും ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കൊ- കുറവായിരിക്കും. അപ്പം മെന്നി ആ സിറ്റുവേഷനിൽ കയറും, അതായത് ഗൺ സിറ്റുവേഷനിൽ കളിക്കാൻ അവന് തീരെ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഈ പറയണ എടാ ഹേറ്റേഴ്സിനെ ഇഗ്നോർ ചെയ്ത് വിടണ്ട. എടാ ഹേറ്റേഴ്സ് അല്ലടാ ഇതൊന്നും, ഇത് ഹേറ്റേഴ്സ് എന്നല്ല പറയണേ, ഇത് മറ്റേ മെന്റൽ ഫ്രസ്ട്രേഷൻ അതാണ്. അപ്പോൾ ഞാൻ പറയണെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ആൾക്കാരെ മാറ്റി വിടുകയാണ്. ഈഗിൾ ബ്രോ കൂട്ടിപ്പോയി welcome to stream മോളെ. നീ ഞാൻ ഡിവോഴ്സിൻ്റെ ഇത് ഞാൻ സൈൻ ചെയ്ത് അയച്ചിട്ടുണ്ട്, നോ- നോക്കിട്ടോ. അപ്പം ആ, എന്താ നമ്മൾ കുറച്ച് ആ, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. അപ്പം മെന്നി ഓൾറെഡി പറഞ്ഞു ഗൺ ഫൈറ്റ് സിറ്റുവേഷൻസിനൊന്നും മെന്നിക്ക് ഇനി കളിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ടി വിയുടെ പാർട്ടായിട്ട് തന്നെ നിർത്തിയിട്ട് നമ്മൾ സ്ലോട്ടിൽ നിന്ന് മാറ്റിയിടും. മെന്നി പോലത്തെ കുറച്ച് ആൾക്ക്, മെന്നി ഓൾറെഡി ഞാൻ മെന്നിയുടെ സംസാരിച്ചായിരുന്നു, ഞാൻ ബാക്കി കുറച്ച് ആൾക്കാരോട് സംസാരിക്കുന്നതേ ഉള്ളൂ. അവരുടെ റെസ്പോൺസ് അറിഞ്ഞിട്ട് ബാക്കി അപ്ഡേറ്റ് ചെയ്യാം. സോ ആ ഒരു ഇതിലേക്ക് നമ്മൾ കുറച്ച് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാണ്. ആൻഡ് സൂൺ വരുന്ന ദിവസങ്ങളിൽ ഉം, ഉറപ്പായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് എല്ലാവർക്കും welcome back guys, welcome back to R P universe. എന്താ അറ്റൻഷൻ?
ഞാനും പോയിക്കട്ടെ അണ്ണാ.
അത് ഗ്യാങ് മെമ്പേഴ്സ്. നീ ആര്?
സോറി. സ്കൂൾ സ്റ്റാറ്റിസ്റ്റിക്സ്.
ജ- ജനഗണമനാധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത പഞ്ചാബ് സിന്ധു Gujarat
Punjab Sindhu Gujarat Maratha Dravida Utkal Banga Vindhya Himachal Yamuna Ganga Uchchal Jaladi Taranga തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ ജാഹേ തവ ജയ ദാദാ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ.
ജലധിതരംഗ. തവ ശുഭനാമേ ജാഹേ തവ ആശിഷ മാഹേ.
ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ഓക്കെ, അപ്പൊ നമ്മള് ജയ് ഹിന്ദ്, എല്ലാവർക്കും ജയ് ഹിന്ദ്. നമുക്ക്
മാസ്റ്റർ സേതു ടി വിയിൽ എടുത്താ.
ഇതാരാ? ഏത് മാസം?
ഷുണ്ണി ഷുണ്ണി.
അണ്ണാ സുനി.
എടാ മോണെ, എടാ നായണ്ടാ മോണെ.
ഇത് രായണനും ബാലനും കലങ്ങി തീറ്റോണത്.
ഇത് ഇത് രായണൻ.
റങ്കയുടെ ഉടലും സുറങ്ക. അണ്ണാ മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
മതി മതി, അറ്റൻഷൻ മതി, കഴിഞ്ഞു കഴിഞ്ഞു.
അമ്പത്തൂരെ ശ്രദ്ധിക്കാൻ പറ.
ശ്രദ്ധിക്കണ്ട മുത്തരെ.
എടാ അത് ശ്രദ്ധിക്കാനല്ല. അശ്ശേ.
പോലീസ് നോക്കുന്നു. എടാ എന്താടാ ഒരു ആ, എന്ത്, ദേശീയഗാനം പാടി തുടങ്ങാൻ പറ്റില്ല. ഞങ്ങൾ ഒരുപാട് ആൾക്കാർ എല്ലാം റെസ്പെക്ട് ചെയ്ത് ഞാൻ എണ്ണിട്ട് ചെയ്തേ. എന്ത് കേസാണ്?
പുതിയ മെമ്പറൊക്കെ ഉണ്ടല്ലോ.
സരക്കണ്ണാ.
ഒരുപാട് ടെൻഷൻ
ഇതാ ടി വിയിലെ പുതിയ മെമ്പർ.
സരക്കേ?
എവിടെ ആയിരുന്നു?
ഏ, ഞാന് ഏ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച്
ഇന്നലെ മ- ഇന്നലെ മിസ് ചെയ്തു കേട്ടോ. ഇന്നലെ ഇന്നലെ മിസ് ചെയ്തു സത്യം പറഞ്ഞു കഴിഞ്ഞാ.
എന്ത് miss
വഴിയെ പോണവരും വരുന്നവരും എല്ലാം തിരക്കിട്ടായിരുന്നു പറഞ്ഞോണ്ടിരുന്നത്.
അയ്യോ, അത് ഞാൻ കണ്ട്, അത് ഞാൻ കണ്ട്. സിറ്റിയിലില്ലാത്ത എന്നെയാണ് എല്ലാവരും പറഞ്ഞോണ്ടിരുന്നത്.
എല്ലാരും അവിടെ ഇരുന്നിട്ട് പഞ്ഞക്കിടല്ലേ വെറുതെ ഒന്ന് പറഞ്ഞ് രണ്ടിനും തന്നെ മൊത്തം.
എല്ലാവരും ഒന്ന് പറഞ്ഞ രണ്ടിന് കൊ-
അണ്ണാ ഏതാണ് ഈ പർപ്പിൾ?
അല്ലല്ലല്ല, അത് മാറി, ഇപ്പൊ പേര് മാറ്റി.
അല്ലല്ലല്ല,
കടിയൻ വാസു, കടിയൻ വാസു.
കടിയൻ വാസു.
എടാ, ഈ പിങ്ക് മുടി ആരാ?
അടിയൻ.
ചന്ദ്രന്റെ യഥാർത്ഥത്തിലുള്ള മുഖം പോലെ ഇരിക്കണത്.
ഇത് സ്റ്റീവ്.
സ്റ്റീവ്.
ഇത് സ്റ്റീവ്, ഇത് ചന്ദ്രൻ തന്നെ. നോക്ക്, ഇത് ചന്ദ്രൻ.
ഞാൻ സ്റ്റീവ്.
അങ്ങനല്ല, അതാ മറ്റേ യഥാർത്ഥ ചന്ദ്രന്റെ
എടാ, യഥാർത്ഥ ചന്ദ്രൻ.
ഓ അങ്ങനെ അങ്ങനെ.
ആ യഥാർത്ഥ ചന്ദ്രൻ.
അതെന്തറിയോ അണ്ണാ, അത് സിയോട് മാറിയപ്പോ എന്റെ ഫേസ് രൂമ്പിയ ഫേസ് ആയി, മനസ്സിലായോ?
ഊമ്പിയ face ആയത്.
ജോലയിലൊക്കെ പോയെന്നാ ജോലയിലൊക്കെ മുഖം തടി വെച്ചപ്പോ.
ജോല.
ഒമ്പത് ദിവസം മേലുള്ള ചന്ദ്രനെ വെളിയിൽ കേൾക്കുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിക്ക്.
എത്ര നാളായി?
ശിവനെ നിന്റെ അടുത്താണോ നിന്നെ
സുഖം സുഖം സുഖം. എത്ര നാളായി എന്നിട്ട്?
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് കണ്ണ ഇങ്ങോട്ട് വന്നേ.
ഓ എലി വാലൊക്കെ വെച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അണ്ണാ കണ്ടാ അത്. ഓ അണ്ണാ,
എത്ര നാളായടാ കണ്ടിട്ട്?
ഓ എത്ര നാളായില്ലേ അണ്ണാ കണ്ടിട്ട്? ഞാൻ എല്ലാം ഇൻഫോം ചെയ്യുന്നുണ്ടല്ലോ.
സത്യം പറഞ്ഞ കൊറേ നാളായി. ഒരു എത്ര നമ്മളിപ്പോ ഒരു- ഒരു ഒരു മാസത്തിന് മുകളിലായി.
അണ്ണാ അണ്ണൻ ഇവിടെ സിറ്റിയിലില്ലല്ലോ തന്നെ. എല്ലാ വള്ളിക്ക് ഞാൻ എടുക്കുന്ന വള്ളിക്ക് എല്ലാ അണ്ണന്റെ പ്രസൻസ് ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
മ- മറ്റേ
ഒന്ന് കൊട്ടവാസം എന്ന് പറഞ്ഞ് പറയുന്നതല്ലേ എന്റെ പ്രസൻസ്? ഏ അതല്ലേ പ്രസൻസ്? അപ്പൊ അതിന്റെ ബാക്കിലോട്ട് ബാക്കിലോട്ട് നീ ഇരുന്ന് പറയും. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു കേട്ടാ, കൊട്ടവാസം എന്ന് പറഞ്ഞെടുത്ത വന്നപ്പോ പറയുവാ, ആ അണ്ണന് കൊട്ടയുണ്ടടാ, അണ്ണന് കൊട്ടയുണ്ട്, നിനക്ക് കൊട്ടയില്ല. ഇതാണോ പറയണേ? എന്നാ ഇതാണോ നീ പറഞ്ഞു പഠിപ്പിക്കുന്ന അവന്മാരെ?
അണ്ണാ പിന്നല്ല, പിന്നെ കൊട്ടവാസം വിളിക്കുമ്പോഴത്തേക്ക് പിന്നെ ഞാൻ എന്തിനാ അണ്ണാ അത് മൈൻഡ് ചെയ്യാതിരുന്നാ മതി. ഞാൻ മനസ്സിലായി അണ്ണന് കൊട്ടയുണ്ട്. അണ്ണ അത് കേട്ടായിരുന്നു, ഞാൻ വിചാരിച്ചു കേൾക്കൂലെന്ന്.
ഞാൻ കേട്ട്.
അണ്ണാ പിന്നെ എനിക്ക് എനിക്ക് കൊട്ടയുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
നീയൊക്കെ പറയണതെല്ലാം വെളിയിലിരുന്ന് ഞാൻ കറക്റ്റ് ആയിട്ട് കേൾക്കുന്നുണ്ട്, കറക്റ്റ് ആയിട്ട്.
അല്ല
ഒരു പതിനൊന്ന് ദിവസം ഏ ഒരു പതിനൊന്ന് ദിവസം സമാധാനപരമായിട്ട് ഏ
ഇത് അത് ഇന്ന് തന്നെ എന്ത് സമാധാനമായിരുന്നു സിറ്റി കയറി ഒരു വള്ളിയില്ല, ഒരു അടിപിടിയില്ല.
ആ സ- ഞാൻ ഞാനൊരു ഒരു ഒരു കാര്യം രഹസ്യമായിട്ട് പറയാനുണ്ട്, ഒന്ന് നിന്റെ അടുത്ത് മാത്രം ഇടൂ.
പക്ഷേ ആ അതാ, അതാ, അതാ. ഏട്ടാ, ആ, രഹസ്യം
ആ അപ്പൊ ഞാൻ ഇത്രയും നാളൊരു ഗ്യാപ്പ് എടുത്ത സ്ഥിതിക്ക് ഞാൻ കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഇതാക്കാൻ വേണ്ടിയിട്ട് എ ഡേ വിത്ത് ഓരോ പ്ലെയർ ആണ് എന്റെ പരിപാടി.
അത് സൂപ്പർ പരിപാടിയാണ്.
സൂപ്പർ അല്ലേ? സൂപ്പർ അല്ലേ? അപ്പൊ ആദ്യത്തെ ദിവസം എന്ന് പറയണത് ഡേ വിത്ത് കണ്ണാപ്പിയാണ്.
അപ്പം ഇച്ചിരി മരക്കെട്ടി കുട്ടി വരണ ഇവിടെ.
എന്ത്?
അല്ല, ഗ്യാങ് ആക്ടിവിറ്റി വന്നിട്ട് വരെ നമുക്കിത്. അതോ അല്ലാതെ അതിന് മുമ്പാ?
ഇല്ല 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 ഗ്യാങ് ആക്ടിവിറ്റി വരുന്നതിന് മുമ്പ് മു- ഗ- വരുന്നതിന് മുമ്പ് മതി. അതുകൊണ്ടാണ് നിന്നെ ഞാൻ ആദ്യമേ സെലക്ട് ചെയ്തത്. ഗ്യാങ് ആക്ടിവിറ്റി വന്നു കഴിഞ്ഞാൽ നിന്റെ കൂടെ ഒരു ദിവസം വെളിയിൽ വന്നു കഴിഞ്ഞാൽ മിനിമം ഈ സിറ്റിയിൽ പത്ത് ഗ്യാങ് ആയിട്ട് അടിയാവും.
അവിടെ അറിയില്ല, ഇന്ന് ഡി എച്ച് ഒ സുമേഷ് വന്ന് അടിച്ചായിരുന്നു.
ഇന്ന് വന്നടിച്ചാ അടി കൊള്ളാനേ പറ്റുള്ളൂ, ഒന്നും തിരിച്ചു പറയാൻ പറ്റൂല.
ഓ ഇന്ന് അ- അല്ലല്ല അല്ല, ഇന്ന് അടിക്ക ഇന്ന് അടിക്കാൻ വന്ന അടിച്ച് കിണച്ച് വിട്ടിട്ടുണ്ട് അവന്മാരെ മൊത്തം എണ്ണത്തെ.
ആ ഇന്ന് ഇന്ന് ഇന്നടിച്ച് ഗ്യാങ് അല്ലാതെ ഗ്യാങ് ആക്ടിവിറ്റി എങ്ങനെ അടിക്കാൻ പറ്റുന്നേ?
ഇന്ന് അടിച്ച്. അണ്ണാ ഗ്യാങ്ങിനെ അല്ലല്ലോ അടിച്ചത്, അവര് സിറ്റിസൺ ആയിട്ട് വന്ന് നമ്മള് സിറ്റിസൺ.
നമ്മളും സിറ്റിസൺ.
ഓ അ- അണ്ണാ അണ്ണനെ പറയുന്നത് കാരണം കൊ- കാരണം ഊപ്പക്കണ്ടി പിള്ളേര് വന്ന അണ്ണ ഈ കൊട്ടവാസം കളിക്കുന്നത്, അതാണ് ഇപ്പൊ ദേഷ്യം വരുന്നത്.
അപ്പൊ ഉം.
അണ്ണാ കണ്ടായിരുന്നു അവനെ ഇന്നലെ അയച്ചു.
എടാ പോക്സോ കേസിനെ പറ്റി ഒന്നും സംസാരിക്കരുത് ദേവി എന്നോട് പ്ലീസ്.
ഇതോ ഞാ- യ്യോ. ഉണ്ണി ഉ- ഉ- ഉണ്ണിക്കുട്ടൻ എൻ എസ് എസ് ക്യാമ്പിന് പോയൊക്കെ ഇത് കഴിഞ്ഞ് അവനൊരു ഇടിയുണ്ട് ഇത് കഴിഞ്ഞ് അ- അവനെ വിട്ട് വിളിപ്പിക്കുക അവനെ.
ആ ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ പറഞ്ഞു വരുന്നത് മറ്റന്നാൾ ഇവിടെ ഉണ്ടാവണം. ഉം.
ആ മറ്റേതാള് മറ്റേതാള് മറ്റേതാ.
ആ നാളെ നാളെ എൻ്റെ നാളെ ഞാൻ പട്ടാളത്തിലായിരിക്കും. അതുകൊണ്ട് നാളെ പട്ടാളം സ്ട്രീമാണ്, മറ്റന്നാൾ ആയിരിക്കും ഇതുള്ളത്. അപ്പോൾ താല്പര്യമില്ല താല്പര്യമില്ല ദേവി ഇത് സംസാരിക്കരുതേ.
അണ്ണാ ഞാനുണ്ട് പട്ടാളത്തില്. അത് പഴയ പഴ- അണ്ണാ പഴയ കളിയല്ല, പഴയ കളിയല്ല.
മാ- മാറിപ്പോ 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 മാറിപ്പോ. എടാ പുഴുത്ത കണ്ടി, നിന്നെ നിന്നെ ഞാൻ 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 ഇത് ഞാൻ പറയട്ടെ, കുറെ നാൾക്ക് ശേഷം കണ്ടതിന്റെ പുറത്തൊരു സ്നേഹവും പരിഗണനയൊക്കെ കാണിച്ചാണ്. ഞാൻ ഒരു സമ കാര്യം പറഞ്ഞോട്ടെ കണ്ണാപ്പി, കുറച്ച് നാൾ നിന്റെ ശബ്ദം കേൾക്കാതിരുന്നപ്പോ എനിക്ക് സത്യം പറഞ്ഞ ജീവിതത്തിൽ നല്ല സമാധാനം ഉണ്ടായിരുന്നു.
ആ
നിന്റെ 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 മറ്റേ ത- തീട്ടം തെറിക്കുന്ന പോലത്തെ നിന്റെ ശബ്ദം ഉണ്ടല്ലോ, അത് കേൾക്കുമ്പോഴേ മനുഷ്യന് ചൊറിഞ്ഞു വരും.
അണ്ണാ
കൊ- ഞാൻ ഒരുപാട് നാൾക്ക് ശേഷം കണ്ടോണ്ട് വെറുതെ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചാണ് കുറച്ച് സ്നേഹത്തോടൊക്കെ സംസാരിച്ചത്. വേ വെറുതെ കൊണ പറഞ്ഞോണ്ട് എടുത്ത് വരുന്നത് നിന്നെ എനിക്ക് കാണുന്നത് തന്നെ ഇറിറ്റേഷനാ. സത്യം പറയാലോ, നീ ഞാൻ എനിക്ക് കുറച്ച് മനസ്സമാധാനമൊക്കെ കിട്ടുന്നത് വേറെ എന്തെങ്കിലുമൊക്കെ കളിക്കുമ്പോഴൊക്കെയാണ്.
ഉണ്ട്. ആ അടാ
അങ്ങോട്ടൂടെ എഴുന്നള്ളി വരരുത്, എനിക്കത് പറയാനുള്ളൂ നിന്റെ അടുത്ത്.
ഇല്ല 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 ഇല്ല.
ആ ആ ആ ആ
അണ്ണ അറിയില്ലല്ലോ, ചന്ദ്രന്റെ കൂടെ ഒരു രണ്ട് മണിക്കൂർ നടന്നേ. ഇപ്പൊ ഒമ്പത് ദിവസത്തേക്ക് അത്ര ഇല്ല.
ആണല്ലേ? അവൻ ഒമ്പത് ദിവസത്തെ ബാൻ.
ഓ ഓ, ഒമ്പത് ദിവസം ഒമ്പത് ദിവസം ഇല്ല. എന്റെ അണ്ണനായിട്ടുള്ള ദൈവത്തെ ഒന്ന് പൊളിക്കും. എത്ര ദിവസമാണോ എന്തോ. ഞാൻ വെയിറ്റിംഗ് അണ്ണാ. അണ്ണനും തിടുക്കുമായിരിക്കുമല്ലേ മറ്റന്നാളാവാൻ?
ഓ ഓ, ഞാൻ മറ്റേ കല്യാണം കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് നൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യൂലേ, അതുപോലെ വെയിറ്റ് ചെയ്തിരിക്കുവാ ഡേ വിത്ത് കണ്ണാപ്പി.
ആ
ഓ ആ, സൂപ്പർ ആയിരിക്കും.
അത് സൂപ്പർ ആയിരിക്കും അണ്ണാ.
ആ, അതാണ് അതാണ്.
ഓ, പൂമ്പാറ്റയൊക്കെ പറക്കുന്നത് പ്ലസ് ഉണ്ട്.
പതിനാല് പതിനൊന്ന് ദിവസം നമുക്ക് വെറുതെ ഇരിക്കാം.
ആ, എടാ എടാ ഏ, ഈ പതിന- പതിനൊന്ന് ദിവസം അപ്പൊ വേറെ ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല.
അല്ല, ചന്ദ്രൻ പിന്നെ ഒരു ഒമ്പത് ദിവസം
ഒന്നും സിറ്റിസൺ സിറ്റിസൺ ഒക്കെ നടക്കാം കണ്ണാപ്പിയോടെ.
ഇല്ല. ഒന്നും
ഓക്കെ.
അണ്ണാ പറയും ചെയ്യും, ഇന്ന് പോയി എടുക്കുകയും ചെയ്തു.
രസമായിരിക്കും, നല്ല
സരക്കണ്ണൊക്കെ പോയായിരുന്നു പടയേറ്റ് അടിക്കാനായിട്ട് കണ്ണാപ്പി കൂടെ.
എടാ എല്ലാരും വിശേഷങ്ങളൊക്കെ പറ, സിറ്റിയിലെ വിശേഷങ്ങളൊക്കെ പറ കേക്കട്ടെ.
നമ്മുടെ ചന്ദ്രൻ പോയി ഒമ്പത് ദിവസത്തേക്ക്.
ഒമ്പത് ദിവസത്തേക്ക് എന്തിനാ? അതെന്തായിരുന്നു അതെന്തായിരുന്നു?
എത്രയാണ് റേറ്റ് എന്നുള്ളത്?
അതെന്തോ വാക്ക് തർക്കം
ഫാമിലി ഫ്രണ്ട്ലി വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു.
അത് അൺസിവിൽ അൺസിവിൽ ലാംഗ്വേജ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. രണ്ടു ദിവസം മുമ്പ് രണ്ടു ദിവസം മുമ്പ് എനിക്കൊരു പേഴ്സണലി ഒരു കോൾ വരുന്നു രാത്രിയിൽ. ആ, എടാ പഴയതുപോലല്ല, നമുക്കെല്ലാം ഒന്ന് സെറ്റാക്കണം. ഏ ഇനിയിപ്പം സംസാരിച്ച് നോക്കിയും കണ്ടുമൊക്കെ വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാനും സംസാരിക്കാനും. അനാവശ്യമായിട്ട് ബാൻ ഒന്നും മേടിക്കരുത്. നീ നിന്റെ സംസാരമൊക്കെ കറക്റ്റായിട്ടൊന്ന് ഇതായിട്ട് കൊണ്ടുവരണം. നമുക്ക് ആ ഒരു ഫ്ലോ, നിനക്ക് കുറെ നാൾ ആർ പി ഗ്യാപ്പ് ആയതുകൊണ്ട് നിനക്ക് സംസാരിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഒരു രണ്ടു ദിവസം കഴിയുമ്പോൾ സെറ്റ് ആവും. നീ അതങ്ങ് ആ ഒരു ഫ്ലോയിലും കൊണ്ടുപോകണമെന്ന് എന്നെ വിളിച്ച് രാത്രി ഒമ്പത് മണിക്ക് ഉപദേശിച്ച നായയാണത്. ഒമ്പത് ദിവസം
ഒരു അരമണിക്കൂർ മുമ്പാണ് ആള് പോയത്.
ആള് പോയത്. അതാണ് വിഷമം.
Not civil word ഉപയോഗിച്ചത് എന്താ?
അൺസിവിൽ
അങ്ങനെ
അൺസിവിൽ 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 അൺസിവിൽ.
ആള് അതിന്റെ കയ്യിൽ പോയി.
ഒരു ഒരു- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാനൊരു ഹേറ്റ് മെസ്സേജ് കണ്ടു, ഞാൻ ഒരു ഹേറ്റ് മെസ്സേജ് കണ്ടു. അയ്യോ, ആ, ഇല്ല ഇല്ല ഇല്ല.